ദേവിക്ക് പുതിയ രക്ഷകൻ. ചന്ത്രോത്ത് വീട്ടിൽ ഇനി മീര വാഴില്ല. ദേവിക എന്ന പാവം നാട്ടിൻ പുറത്തുകാരിയുടെ കഠിന പരീക്ഷണങ്ങളുടെ കഥയാണ് sugamo devi പരമ്പര. ഇതുവരെ ദേവിയുടെ ജീവിതത്തിൽ രക്ഷകരായി ഒരുപാട് ആളുകൾ അവതരിച്ചിട്ടുണ്ട്. മുരളി, ഭാർഗവി, ഗിരീഷ് മാഷ്, ഹരിയങ്കിൾ, രജനി, പിന്നെ സാക്ഷാൽ സിദ്ധാർത്ഥനും. പക്ഷേ ഇവർ ചെയ്തതിനേക്കാളും വലിയൊരു ഉപഹാരമാണ് ദേവിക്ക് ദേവിയുടെ ഈ പുതിയ രക്ഷകൻ ചെയ്യാൻ പോകുന്നത്. ദേവിയുടെ ഇപ്പോഴത്തെ വലിയ തലവേദനയായ മീരയെ ചന്ദ്രോത്തിൽ നിന്നും പുകച്ച് പുറത്തു ചാടിക്കാൻ പോകുകയാണ്. ഇനി ചന്ദ്രോത്ത് മീരയുടെ പൊടി പോലും കാണില്ല. ഇതോടെ devi സ്വസ്ഥമാകും. ദേവിയുടെ ആ പുതിയ രക്ഷകൻ ആരാണെന്നല്ലേ അറിയേണ്ടത്? അത് മറ്റാരുമല്ല, മീരയുടെ സ്വന്തം ശത്രു പ്രകാശ് മേനോൻ. മുൻപ് കാമുകനായതുകൊണ്ട് തന്നെ മീരയുടെയും പ്രകാശിന്റെയും ഒരുപാട് ഫോട്ടോസ് പ്രകാശ് മേനോന്റെ കയ്യിലുണ്ട് പോലും. അത് നന്ദനെയോ സിദ്ധാർത്ഥനെയോ കാണിക്കുമെന്ന് പറഞ്ഞാണ് പ്രകാശിന്റെ ഇപ്പോഴത്തെ ഭീഷണി. ഗിരീഷ് മാഷ് മീരയ്ക്ക് കൊടുത്തു വിടുന്ന പുസ്തകവുമായി ചന്ദ്രോത്തിലേക്ക് വരാൻ പോകുകയാണ് പ്രകാശ് മേനോൻ. മനസ്സിൽ മീരയോടുള്ള അടങ്ങാത്ത പകയുമായി നടക്കുന്ന പ്രകാശ് ലക്ഷ്യം വെക്കുന്നത് മീരയുടെ നാശം തന്നെയാണ്. പ്രകാശ് ചന്ദ്രോത്ത് കയറിപ്പറ്റിയാൽ മീര അവിടം വിട്ടു പോയിക്കോളും. ഇനി നന്മ മരം കളിച്ച് devi ഈ അവസരം തുലയ്ക്കാതിരുന്നാൽ മതിയായിരുന്നു. പ്രകാശിന്റെ ശല്യം ചിലപ്പോൾ devi നന്ദനോട് പറഞ്ഞ് എന്നേക്കുമായി തീർത്തു കൊടുക്കും. അങ്ങനെയാണല്ലോ ദേവിയുടെ കഥാപാത്രത്തിന്റെ ഒരു രീതി. എന്തായാലും പ്രകാശിന്റെ കടന്നുവരവ് ചന്ദ്രോത്തിൽ ഒരു വമ്പൻ പൊട്ടിത്തെറി തന്നെ ഉണ്ടാക്കും. പേടിക്കേണ്ടതും ചന്ദ്രോത്ത് വിട്ട് പോകേണ്ടതും മീര തന്നെയാണ്. കാണാം, കാത്തിരുന്ന് കാണാം ചന്ദ്രോത്ത് വീട്ടിലെ പൊടി പൂരത്തിനായി. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.